ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് കൃഷ്ണപ്രിയ. എൻ്റെ പേര് ശരണ്യ. ശനി. അപ്പോൾ നമ്മൾ ഇത് പറയാനുള്ളത് നമ്മൾ എങ്ങനെയാണ് മരിച്ചു പോയത് എന്നുള്ള കാര്യമാണ്. എൻ്റെ അത് തന്നെ ബാക്ക് ടു my story. അതാണ് கொஞ்சം സങ്കടകരമായിട്ടാണ് മരിച്ചത്. അപ്പൊ എങ്ങനെ മരിച്ചതെന്ന് നമുക്ക് ശരിയാണ്. നമ്മളൊരു ദിവസം വീട്ടിലിരുന്ന് ബോറടിച്ചപ്പോൾ ചാർജ് കൊടുക്കാൻ വേണ്ടി ട്രിപ്പിൾ അടിച്ച് വണ്ടിയിൽ പോയതാണ്. അപ്പോൾ ഒരു പട്ടി കുറച്ച് നമ്മളൊരു കുഴിയിൽ വന്ന് വീഴുന്നു. അങ്ങനെ ആ കുഴിയിൽ തന്നെ നമ്മൾ അടക്കി. എന്താല്ലേ, അങ്ങനെയാണ് നമ്മുടെ കയ്യിൽ ഫോണൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളെല്ലാവരും വിചാരിച്ചു എന്നാൽ നമുക്ക് മുന്നിൽ വ്ളോഗ് എടുത്തൂടെ എന്ന് വിചാരിച്ചാണ്. വ്ളോഗ് എടുക്കാൻ വേണ്ടിയുള്ള കാരണം ഇത്ര സമാധാനമായ കാര്യം അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഇനി ബാക്കി സനീഷ്. ഇതാണ് സനീഷിന്റെ റിപ്ലൈ. അപ്പം എല്ലാവർക്കും ഈ യൂട്യൂബ് ചാനൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഞാൻ മടിയും കൂടെ അമർത്തിക്കണേ.